നമസ്കാരം. ഒന്നര പതിറ്റാണ്ട് മുൻപ് അറബ് രാജ്യങ്ങളിൽ നടന്ന വിപ്ലവത്തെ അറബ് സ്പ്രിംഗ് അല്ലെങ്കിൽ അറബ് വസന്തം എന്നാണ് വിളിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയോടെ ജോർദാൻ അടക്കം ലിബിയ അടക്കം പല അറബ് രാജ്യങ്ങളിലും അട്ടിമറി നടത്താൻ അവിടുത്തെ ജനക്കൂട്ടത്തിന് കഴിഞ്ഞു. ഒന്നര പതിറ്റാണ്ടിന് ശേഷം അത് പുതിയ രൂപത്തിൽ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പടർന്നു പിടിച്ചു. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം ശ്രീലങ്കയിൽ ആദ്യം കലാപമുണ്ടാവുന്നത്. ശ്രീലങ്കൻ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും ഒക്കെ ജനം ഓടിച്ചുവിട്ട സാഹചര്യമുണ്ടായി. തുടർന്ന് ആ കലാപം വ്യാപിച്ചത് ബംഗ്ലാദേശിലേക്കാണ്. ബംഗ്ലാദേശ് പ്രസിഡന്റിനെ നാടുവിടേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ ആ കലാപത്തിനിരയായത് നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. നേപ്പാൾ പ്രധാനമന്ത്രിയുടെ വസതി കത്തിക്കുകയും മന്ത്രിമാരെ തെരുവിലിട്ട് ജനക്കൂട്ടം കൈകാര്യം ചെയ്യുകയും ചെയ്ത ദൃശ്യങ്ങൾ ലോകത്തെ അത്ഭുതപ്പെടുത്തി. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അവരുടെ താല്പര്യം വേണ്ടതുപോലെ സംരക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുമ്പോൾ, അവരുടെ പിടിവാശിക്ക് നിന്നുകൊടുക്കാത്ത ഭരണകൂടങ്ങൾ ഉണ്ടാവുമ്പോൾ അവരെ തകർക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഇത്തരം രാജ്യങ്ങളുമായി ഏതെങ്കിലും തരത്തിൽ കച്ചവട ബന്ധം പാശ്ചാത്യ രാജ്യങ്ങൾക്കുണ്ടെങ്കിൽ ആ കച്ചവട സ്ഥാപനങ്ങളെ മുൻകൂട്ടി ഈ വിവരം അറിയിക്കുകയും അവരുടെ പ്രൊഡക്ഷനെ ബാധിക്കാതിരിക്കാനുള്ള മുൻകരുതലെടുക്കുകയും ചെയ്യുന്നത് പതിവാണ്. ബംഗ്ലാദേശിൽ കലാപമുണ്ടാകുന്നതിന് ആറുമാസം മുൻപ് തന്നെ അമേരിക്കൻ വിപണിയിലേക്ക് തുണിത്തരങ്ങൾ അടക്കം കയറ്റി അയക്കുന്ന കമ്പനികൾക്ക് അവർ ബദൽ സമ്പ്രദായം ഏർപ്പെടുത്തിയിരുന്നു. എന്ന് വെച്ചാൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉൽപാദന വ്യവസ്ഥയോ വിതരണ വ്യവസ്ഥയെ പോലും ബാധിക്കാത്ത തരത്തിൽ തന്ത്രപരമായി ഇത്തരം വിപ്ലവങ്ങൾക്ക് ഇവർ തിരികൊളുക്കുന്നു എന്നർത്ഥം. തീർച്ചയായും ഇത്തരം രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട നോട്ടപ്പുള്ളി ഇന്ത്യയാണ്. പഴയ കാലത്തിൽ നിന്നും വ്യത്യസ്തമായി സ്വന്തമായ വിദേശ നയം ഉണ്ടാവുകയും തൻ്റെ അടുത്തോടുകൂടി നിലപാടെടുക്കുകയും ചെയ്യുന്നു മോദിയും രാജ്യവും എന്നത് പലരുടെയും ഉറക്കം കെടുത്തുന്നുണ്ട്. My friend എന്ന് വിളിച്ച് ആശ്ലേഷിച്ചിരുന്ന ട്രംപ് വിചാരിച്ചത് ട്രംപ് പറയുന്നത് പോലെ ഇന്ത്യ വിദേശ നയം രൂപീകരിക്കുമെന്നായിരുന്നു. ട്രംപ് പറയുന്നത് പോലെ കാർഷിക വിപണി തുറന്നുകൊടുത്ത് അമേരിക്കക്കാർക്ക് വേണ്ടാത്ത ജനിതക മാറ്റം വരുത്തിയ കൃഷി ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിലേക്ക് തള്ളുമെന്നായിരുന്നു. എന്നാൽ അതിനൊന്നും വഴങ്ങാതെ വന്നതോടെ ഇന്ത്യക്ക് മേൽ വ്യാപാര ഉപരോധം പ്രഖ്യാപിച്ച് പ്രതികാര ചുങ്കം ചുമത്തി പകവീട്ടാനാണ് ട്രംപ് ശ്രമിച്ചത്. അവിടെയും ഇന്ത്യ കാലിൽ പിടിച്ചില്ല. നേരെ മറിച്ച് അമേരിക്കയുടെ ശത്രുക്കളായ ചൈനയോടും റഷ്യയോടും സഹകരിച്ചു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു എന്നതായിരുന്നു പ്രധാനപ്പെട്ട പരാതികളിലൊന്ന്. എണ്ണ വാങ്ങൽ നിർത്തിയില്ല എന്ന് മാത്രമല്ല, എണ്ണ വാങ്ങുന്നത് വർദ്ധിപ്പിക്കുകയും ചെയ്താണ് ഇന്ത്യ മധുര പ്രതികാരം വീട്ടിയത്. അങ്ങനെ അമേരിക്കയുടെ താല്പര്യത്തിന് വഴങ്ങാതെ മറ്റ് ബദൽ സഖ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യ ശ്രമിച്ചതോടെ അട്ടിമറി നീക്കങ്ങൾ സജീവമായി. ആഭ്യന്തര പ്രശ്നങ്ങൾ വഷളാക്കുക, അങ്ങനെ മോദി സർക്കാരിനെ അട്ടിമറിച്ച് അവർ ആഗ്രഹിക്കുന്ന പാവ സർക്കാരിനെ കൊണ്ടുവരിക എന്ന നീക്കം പലയിടങ്ങളിലുമുണ്ടായി. ഇത് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് എവിടെയെങ്കിലും അസ്വാരസ്യം പൊങ്ങിയാൽ അപ്പോൾ തന്നെ അടിച്ചു നിരപ്പാക്കാനും ആ ശബ്ദം പടരാതിരിക്കാനും മോദി സർക്കാരും ജാഗ്രത കാട്ടി.
പ്രതീക്ഷിച്ചതുപോലെ തന്നെ കശ്മീരിൽ നിന്നായിരുന്നു ആദ്യ വിമത ശബ്ദം. കശ്മീരിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ ഇത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടായാൽ അത് പാകിസ്ഥാനെ കുത്തിത്തിരിപ്പിന്റെ ഫലമായി ഉണ്ടായതാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടുമെന്നും അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒരുമിച്ച് നിന്ന് അതിനെ എതിർക്കുമെന്നും അത് തിരിച്ചടിയാവുമെന്നും തിരിച്ചറിഞ്ഞ് ആ പ്രദേശത്തേക്ക് പോവാതെ ഇന്ത്യയിലെ മൈക്രോ ന്യൂനപക്ഷമായ ബുദ്ധ സമൂഹത്തിലാണ് ഇവർ ഇടപെടൽ നടത്തിയത്. ബുദ്ധന്മാർ സാധുക്കളാണ് എന്ന് നമുക്കറിയാം. അവർ പൊതുവെ സമാധാനപ്രിയരാണ്, സ്നേഹിക്കാൻ അറിയാവുന്നവരാണ്. അഹിംസയാണ് ബുദ്ധവിശ്വാസത്തിന്റെ കാതൽ. ഇന്ത്യയിൽ വളരെ കുറച്ച് ബുദ്ധവിശ്വാസികൾ മാത്രമാണുള്ളത്. അവരിൽ നല്ലൊരു പങ്ക് താമസിക്കുന്നത് ലഡാക്കിലെ ലേ പ്രദേശത്താണ്. സാധുക്കളായ ഈ ബുദ്ധന്മാരെ സ്വാധീനിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യക്ക് നേരെയുള്ള അറബ് വസന്തത്തിന് അല്ലെങ്കിൽ നേപ്പാൾ വസന്തത്തിന് അവർ തിരക്കഥ എഴുതിയത്. അതിനുവേണ്ടി അവർ പിടിച്ചത് ലഡാക്കിലെ പ്രിയപ്പെട്ട സാമൂഹിക പ്രവർത്തകനായ sonam wangchuk എന്ന അൻപത്തൊമ്പതുകാരനെയും. sonam wangchuk ഒരു വിഘടനവാദിയായി ഒരിക്കലും കേന്ദ്ര സർക്കാർ കരുതിയിട്ടില്ല. sonam wangchuk ലഡാക്കിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വം തന്നെയാണ്. ലഡാക്കിലെ വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്തമായ വിദ്യാഭ്യാസം നൽകാൻ സോനമെടുത്ത ഇനിഷ്യേറ്റീവിന് മാറി മാറി വന്ന സർക്കാരുകൾ അംഗീകാരം നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെതടക്കമുള്ള പല പദ്ധതികളിലൂടെയും ഫണ്ട് കൊടുത്തിട്ടുണ്ട്. എഫ് സി ആർ എ രജിസ്ട്രേഷനിലൂടെ വിദേശത്തു നിന്നും ഫണ്ട് കൈപ്പറ്റി വിദ്യാഭ്യാസ സാമൂഹിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ അനുമതി കൊടുത്തിട്ടുണ്ട്. പിതാവ് ജമ്മു കാശ്മീർ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നതോടെ ശ്രീനഗറിലേക്ക് താമസം മാറ്റിയെങ്കിലും അവിടെ അവഗണിക്കപ്പെട്ട സോനം ഡൽഹിയിലേക്ക് ആരോടും പറയാതെ വണ്ടി കയറി അവിടെ പഠിച്ചാണ് ഉന്നത വിദ്യാഭ്യാസം നേടിയത്. പിന്നീട് ശ്രീനഗർ എൻ ഐ ടിയിൽ നിന്നും ബി ടെക് പാസ്സായി. Students Education and Cultural Movement of Ladakh എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തുടങ്ങിയ ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ലഡാക്കിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടിൽ തന്നെ മാറ്റം വരുത്തി. എങ്ങനെയാണ് വിദ്യാഭ്യാസ രംഗത്ത് പിന്നോക്കം നിൽക്കുന്നവരെ വ്യത്യസ്തമായ വിദ്യാഭ്യാസ രീതിയിലൂടെ മുമ്പോട്ട് കൊണ്ടുവരാൻ കഴിയുന്നത് എന്ന് സോനമാണ് കാണിച്ചു കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഓപ്പറേഷൻ ന്യൂ ഹോപ്പ് എന്ന പേരിൽ സർക്കാരുമായി ചേർന്നായിരുന്നു ഈ പദ്ധതി വിജയിപ്പിച്ചെടുത്തത്. ഇതിന് തുടർച്ചയായി സോനത്തിന് മാഗ്സസ അവാർഡ് വരെ കിട്ടി. ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ ഏറ്റവും അറിയപ്പെടുന്ന സാമൂഹിക പ്രവർത്തകരിൽ ഒരാളായി. വിഘടനവാദം സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്തതിനാൽ മാറി വന്ന സർക്കാരുകളൊക്കെ സോനവുമായി കൈകോർത്ത് സാമൂഹിക പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. എന്നാൽ പിന്നീട് രാഷ്ട്രീയ മോഹമുണ്ടാവുകയും ന്യൂ ലഡാക്ക് മൂവ്മെന്റ് എന്ന പേരിൽ ഒരു പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ഈ സമയത്താണ് സോനത്തെ തേടി അദ്ദേഹത്തിന് വിദ്യാഭ്യാസ സാമൂഹ്യ പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ കിട്ടുന്നത്. ഇതോടുകൂടി രാഷ്ട്രീയ പ്രസ്ഥാനം തുടങ്ങിയതോടെ സോനത്തെ നോട്ടമിട്ടുകൊണ്ട് ചില വിദേശ ശക്തികളെത്തി. ഫണ്ടായും മേൻ പവറായും അവർ സഹായമൊരുക്കി. രണ്ടായിരത്തി പത്തൊൻപതിൽ ജമ്മു കാശ്മീരിന്റെ സ്വയംഭരണാവകാശം മോദി സർക്കാർ എടുത്തു കളയുകയും ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശമാവുകയും ചെയ്തതോടെ സോനം ചെറിയ തോതിൽ മാറി തുടങ്ങി. എന്നാൽ പിറ്റേ വർഷം ചൈനയുമായി അതിർത്തി തർക്കമുണ്ടായപ്പോൾ ചൈനീസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നതടക്കമുള്ള സമരപ്രഖ്യാപനങ്ങളോടെ കേന്ദ്ര സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോയി. എന്നാൽ ലഡാക്കിന് സ്വയംഭരണം നൽകണം, ലഡാക്കിന് അറുപത്തി ആറാം ഷെഡ്യൂൾ അനുസരിച്ചുള്ള പ്രത്യേക പരിഗണന നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സോനത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനം രംഗത്ത് വരുന്നു. പലതവണ കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്തുകയും സംസ്ഥാന പദവി പരിഗണിക്കാം എന്ന് വാക്കുകൊടുക്കുകയും ചെയ്തതാണ്. എന്നാൽ നിഗൂഢമായ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പെട്ടെന്ന് നിരാഹാരം പ്രഖ്യാപിക്കുകയും ഗാന്ധിയൻ മാതൃക വിട്ട് അക്രമാസക്തരാവുകയും ചെയ്തു. വിദ്യാർത്ഥികളും ചെറുപ്പക്കാരുമൊക്കെ സമരരംഗത്ത് വരികയും ബി ജെ പി ഓഫീസും സി ആർ പി എഫ് വാഹനവുമൊക്കെ കത്തിക്കുകയും ചെയ്തതോടെ ലക്ഷ്യം നേപ്പാൾ മോഡലാണ് എന്ന് കേന്ദ്ര സർക്കാർ ബോധ്യമായി. കലാപം പടരാൻ വേണ്ടി അവർ കാത്തുനിന്നില്ല. കലാപം തുടങ്ങിയ അതേ ദിവസം തന്നെ സി ആർ പി എഫും മറ്റ് അർദ്ധ സൈനിക വിഭാഗങ്ങളും രംഗത്തിറങ്ങുകയും കണ്ണിൽ ചോരയില്ലാത്ത വിധം പ്രക്ഷോഭകാരികളെ അടിച്ചമർത്തുകയും ചെയ്തു. ഒരു സമരത്തിന്റെ ആദ്യ ദിവസം തന്നെ ക്രൂരമായി അടിച്ചമർ അപൂർവം സാഹചര്യങ്ങളിൽ ഒന്നായി ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നു. സമരം മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കാൻ അനുവദിക്കാതെ, അതിന് കാത്തു നിൽക്കാതെ, ചർച്ചകൾക്ക് വഴി തുറക്കാതെ ഞൊടിയിടയിൽ തീരുമാനമെടുത്ത് അതിശക്തമായി തന്നെ അടിച്ചമർത്തുകയായിരുന്നു. അങ്ങനെയാണ് നാലു പേർ കൊല്ലപ്പെട്ടതും അനേകം പേർ ആശുപത്രിയിലായതും. നേപ്പാൾ മോഡൽ വസന്തം സ്വപ്നം കണ്ടുകൊണ്ട് കലാപത്തിനിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് മണിക്കൂറുകൾ പോലും കലാപം നടത്താൻ കഴിഞ്ഞില്ല. അനേകം വിദ്യാർത്ഥികൾ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. ഞൊടിയിടയിൽ അപകടം തിരിച്ചറിഞ്ഞ sonam wangchuk നിരാഹാരം പിരിച്ചുവിടുകയും സമരം റദ്ദ് ചെയ്യുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ എന്നിട്ടും വഴങ്ങിയില്ല. സോനത്തിന്റെ നിലവിലുള്ള F C R A registration റദ്ദാക്കുകയും സോനത്തെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഒരു സന്നദ്ധ സംഘടനയുടെ എഫ് സി ആർ എ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട സി ബി ഐ കേസ് തുടരുന്നതിനിടയിലാണ് ഇപ്പോഴത്തെ ഈ സാഹചര്യം രൂപപ്പെട്ടത്. രണ്ടാമത്തെ എഫ് സി ആർ എ റദ്ദു ചെയ്യുകയും മാത്രമല്ല, സോനത്തിന്റെ വിദേശ ബന്ധങ്ങളെക്കുറിച്ച് അടിയന്തരമായി അന്വേഷണം നടത്തുകയും ചെയ്തു. ലഡാക്ക് ഡി ജി പി ഇപ്പോൾ പറയുന്നത് ഈ വർഷം പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും സോനം സന്ദർശനം നടത്തിയെന്നും ചില വിദേശ ശക്തികളുമായി ഇടപാടുകൾ നടത്തിയെന്നുമാണ്. ലഡാക്കിലെ പ്രക്ഷോഭത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അപ്പോൾ തന്നെ പാക് ചാരസംഘടനയ്ക്ക് ആരോ അയച്ചു കൊടുത്തെന്നും പാക് ചാരസംഘടനയുടെ പിന്തുണയോടെ നേപ്പാൾ മോഡൽ പ്രക്ഷോഭത്തിനുള്ള തുടക്കമായിരുന്നെന്നും ലഡാക്കിൽ തുടങ്ങി ഇന്ത്യ മുഴുവൻ കത്തിപ്പടരുന്ന തരത്തിൽ ഒരു രാഷ്ട്രീയ സമരമാണ് പദ്ധതി കിട്ടുന്നതെന്നും കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആരോപിക്കുന്നു. പ്രക്ഷോഭം അടിച്ചമർത്തിയതിന്റെ മൂന്നാം ദിവസവും സർക്കാർ മുറിവുണക്കാൻ അല്ല ശ്രമിച്ചത്, നേരെ മറിച്ച് സോനം വാങ്ചുക്കിനെ ദേശദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കാനാണ് ശ്രമിച്ചത്.
ദേശീയ സുരക്ഷാ നിയമം ചുമത്തിക്കഴിഞ്ഞാൽ ജാമ്യം എന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. പാകിസ്ഥാനും ബംഗ്ലാദേശുമായി ചേർന്ന് ഇന്ത്യൻ സർക്കാരിനെ അട്ടിമറിക്കാൻ ജനങ്ങളെ ഇളക്കി വിട്ടുകൊണ്ട് പ്രക്ഷോഭം നടത്തിയെന്ന അതീവ ഗുരുതരമായ കുറ്റകൃത്യം ചുമത്തിയാണ് സോനത്തെ അറസ്റ്റ് ചെയ്ത് രാജസ്ഥാനിലെ ജോധ്പൂർ ജയിലിൽ അടച്ചത്. ഇതോടുകൂടി പ്രക്ഷോഭകാരികൾ ഓടി വീട്ടിൽ കയറി. ഒരാൾ പോലും ഇപ്പോൾ കൊടി പിടിക്കുന്നില്ല, ഒരാൾ പോലും ഇപ്പോൾ പ്രക്ഷോഭം നടത്തുന്നില്ല. അവർക്ക് സംസ്ഥാന പദവിയും വേണ്ട, സ്വയംഭരണ പദവിയും വേണ്ട. ഞൊടിയിടയിൽ ഒരു സമരത്തെ പൂർണ്ണമായും അടിച്ചമർത്തി കേന്ദ്ര സർക്കാർ കരുത്തു തെളിയിച്ചതോടെ ലഡാക്കിനെ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ട് സമരത്തിറങ്ങിയവർ വീട്ടിൽ കയറി കതകടച്ചിരിക്കുന്നു. ആരെങ്കിലും ഇനി വാ തുറന്നാൽ അവർ ജയിലിലാവുന്ന സാഹചര്യമാണ് രൂപപ്പെട്ടത്. ബംഗ്ലാദേശിലെയും നേപ്പാളിലെയും സമര ദൃശ്യങ്ങൾ ഉപയോഗിക്കുകയും അത്തരം ഒരു സമര പശ്ചാത്തലത്തെക്കുറിച്ച് പ്രസംഗിക്കുകയും ചെയ്ത തെളിവുകൾ സോനത്തിനെതിരെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയിൽ അറബ് വസന്തം കൊണ്ടുവരാൻ ശ്രമിച്ച വാങ്ചുക്കിന്റെ വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയും സംഘടന ഇല്ലാതാവുകയും വാങ്ചുക്ക് തന്നെ ജയിലിലാവുകയും ചെയ്തത് പുതിയ ഇന്ത്യയുടെ സൂചനയായി പുറത്തു വരുന്നു. തികച്ചും പ്രാദേശികമായി സമരത്തെക്കുറിച്ച് വിദേശ മാധ്യമങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തതും ലഡാക്കിലെ കലാപത്തെക്കുറിച്ചുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ വാർത്തയായതുമൊക്കെ പിന്നിൽ വിദേശ ശക്തികളുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിനെ സംശയിപ്പിക്കുന്നതിന് കാരണമായി. എന്തായാലും ഒരു ദിവസം പോലും ബാക്കി കൊടുക്കാതെ സമരം അടിച്ചമർത്തുകയും സോനം വാങ്ചുക്കിനെ ജയിലിലാക്കുകയും ചെയ്താണ് ഈ ഓറഞ്ച് വിപ്ലവത്തിന്റെ സാധ്യത പോലും മുളയിലെ മോദി സർക്കാർ നുള്ളിക്കളഞ്ഞത്. ലഡാക്കിൽ താമസിക്കുന്ന ഒരു മലയാളിയുടെ ശബ്ദരേഖ കഴിഞ്ഞ ദിവസം ഞാൻ കൊടുത്തിരുന്നു. ലഡാക്കിൽ നിന്നും എനിക്ക് ലഭിച്ച വനിതയായ ഒരു മലയാളിയുടെ ശബ്ദരേഖ കൂടി കേൾക്കുക.
ശരിക്കും പറഞ്ഞാൽ ജെൻസെഡെന്നും പറഞ്ഞ് നേപ്പാളാന്ന് കരുതി ചൊറിയാനായിട്ട് നോക്കിയതാണ്. അത് അതിൻ്റെ അകത്തൊരു കാര്യമെന്ന് വെച്ചാൽ ഈ sonam wangchuk പ്രതികരിക്കാൻ തീരുമാനിച്ചത് മൂപ്പരുടെ കോളേജ്, ഒരു യൂണിവേഴ്സിറ്റി കോളേജ് സ്ഥാപിക്കാനായിട്ടൊക്കെ തീരുമാനിച്ചായിരുന്നു. അത് അനധികൃതമായിട്ടുള്ള സ്ഥലത്താണെന്ന് പറഞ്ഞ് ഗവൺമെൻറ് ആ സ്ഥലം തിരിച്ചെടുത്തു. അതിനുശേഷമാണ് ഇയാൾക്ക് ഈ സിക്സ്ത് ഷെഡ്യൂളിൻ്റെ പേരിൽ ഹങ്കർ സ്ട്രൈക്ക് ചെയ്യാനായിട്ട് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് ഹങ്കർ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ പുറമേ നിന്നുള്ള വിവരം നാട്ടുകാർ നോർമലായിട്ട് കൂടെ കൂട്ടുന്നത്, ഇത് അങ്ങനൊന്നുമല്ല. പർപ്പസ്ഫുള്ളി പറഞ്ഞ് നിർബന്ധിച്ച് ആൾക്കാരെ കൂടെ എന്ന് വെച്ചാൽ ഇത് അത്യാവശ്യമാണ്, ഇതല്ലെങ്കിൽ അങ്ങനെയാണ്, ഒറ്റപ്പെടുത്തും, അങ്ങനെയുള്ളൊരു ഭീഷണിയുടെ പുറത്ത് കൂടെ ചേർത്ത്, കൂടെ ചേർന്നവരിൽ പ്രായവരുണ്ട്, ചെറിയ ആൾക്കാരുണ്ട്, എന്ന് വെച്ചാൽ വളരെ യങ്ങായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വെള്ളവും ഉപ്പും മാത്രം കഴിച്ചിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ പ്രായമായവർക്കൊക്കെ വയ്യാണ്ടാവും എന്നുള്ളതൊരു ഒബ്വിയസ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ചെയ്തു. ചെയ്തതിന് ശേഷം ഹോസ്പിറ്റലൈസ്ഡ് ആയി. അപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആവുമ്പോൾ പ്രതിഷേധം നടക്കുമല്ലോ. ഇവിടെ ലഡാക്കിൻ്റെ ഫെസ്റ്റിവൽ നടക്കുമായിരുന്നു. എന്നിട്ട് അവർ അത് നിർത്തി പിറ്റേ ദിവസം പ്രതിഷേധം നടന്നു. പ്രതിഷേധം നടന്ന സമയത്ത് സമാധാനപരമായിട്ട് ചെയ്യണം എന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും അതിനെ കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ഇറങ്ങി പ്രവർത്തിക്കാനോ ഒന്നും ഈ പറയുന്ന സോനം വാങ്ചുക്കോ മൂപ്പരുടെ കൂടെ നടക്കുന്നവരോ റെഡിയായില്ല. പ്രശ്നം നടന്നു. മിലിറ്ററി നോക്കിയിരിക്കില്ല. രണ്ട് രാജ്യങ്ങളുമായിട്ട് ബോർഡർ ഷെയർ ചെയ്യുന്ന സ്ഥലമാണ്, പാകിസ്ഥാനായിട്ടും ചൈനയായിട്ടും. ഇവിടെ ഇങ്ങനൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യനെ വലിയ രീതിയിൽ ബാധിക്കുന്നൊരു പ്രശ്നമായിട്ട് മാറും എന്ന് അറിഞ്ഞിട്ടായിരിക്കും ചെയ്തു. മരിച്ചതിൽ നാൽപ്പത്താറ് വയസ്സുള്ള ആളാണ് ഏറ്റവും പ്രായമുള്ള ആള്. ബാക്കിയുള്ള മൂന്ന് പേരും യങ്സ്റ്റേഴ്സ്, കോളേജ് സ്റ്റുഡൻസ് ആണ്. ഒരു രീതിയിൽ നോക്കുമ്പോൾ അത് വളരെ സങ്കടകരമാണ്. പക്ഷെ ഇതല്ലാതെ എന്തായിരുന്നു മാർഗം?